ഹായ്, ഞാൻ അബ്ദു, Poyilil agro farm. നമ്മുടെ സ്ഥലമുള്ളത് കോഴിക്കോട് ജില്ല മുക്കം കാരശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇത് കുളമ്പ് മാവ്, ഇതുണ്ടോ? പിന്നെ നല്ല ടേസ്റ്റുള്ള മാങ്ങയാണ്. ശരിക്കും ഇങ്ങനെ ഗേസ് ഇടണമെന്ന് നിർബന്ധമല്ല കുളമ്പിന്. പുഴുശല്യം വളരെ കുറവാണ്. ഒരു വീട്ടിലൊന്ന് നട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടംപോലെ കായ്ഫലം കിട്ടും. കണ്ടാ, കവർ ഇട്ടില്ലേലും കുഴപ്പമില്ല, നല്ല മാങ്ങയാണ്, വലിപ്പമുണ്ടാവും. കവർ ഇട്ട് കഴിഞ്ഞാൽ എന്താ പറയുക, പഴുത്തിട്ട് നമുക്ക് അതിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ പറിച്ചെടുക്കാൻ പറ്റും. കണ്ടാ, പഴുത്ത മാങ്ങയാണിത്. അത്യാവശ്യം നല്ല വലിപ്പമുണ്ടാവും. അണ്ടി ചെറിയ അണ്ടിയായിരിക്കും കുളമ്പ്. ഇത് കുളമ്പ് മാത്രമല്ല, നമ്മുടെ അടുത്തുള്ള കുളമ്പ്, കോട്ടർപോണം, കാലാപാടി, പിന്നെ ചക്കരക്കുട്ടി, ചന്ദ്രകാരൻ, ഇങ്ങനത്തെ എല്ലാ വെറൈറ്റിയും നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്. ചെറിയ തൈകളാണെങ്കിൽ കൊറിയർ അയക്കും. സ്പെഷ്യൽ വെറൈറ്റി ഗ്രാമ്പു, ഉളറ്, ചേലന് എല്ലാം സ്റ്റോക്ക് ഉണ്ട്. ചെറുതൊക്കെ ആണെങ്കിൽ കൊറിയർ അയക്കും. ബാക്കി നല്ല വലിയ പ്ലാന്റുകളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് പർച്ചേസ് ചെയ്യണം. ഇത് മദർ പ്ലാന്റ് ആണ്. ഞങ്ങൾ കായ്ച്ച മരത്തുനിന്ന് മാത്രമേ കമ്പെടുക്കുള്ളൂ, അല്ലാതെ ലോക്കൽ പർച്ചേസ് വളരെ കുറവാണ്. അതിപ്പോൾ കുളമ്പിന്റെ കായ്ച്ച മരമാണ്, കണ്ടില്ലേ? അടി കണ്ടില്ലേ? ഇതിന്റെ കായ്ച്ച വലിയ മരം കാണിച്ചു തരാം. വലിയ മരം കുളമ്പിന്റെ. ഇത് കണ്ടത് മൾട്ടിഗ്രാഫ്റ്റ് ആണ്. ഇതിന്മേൽ കുളമ്പുണ്ട്, കണ്ടോ? കുളമ്പുണ്ട്, ഇമാപസന്ത് ഉണ്ട്, കാലാപ്പാടി ഉണ്ട്, ചന്ദ്രകാരുണ്ട്. ഇങ്ങനെ 5 വെറൈറ്റി ഒരെണ്ണത്തിൽ ഗ്രാഫ്റ്റ് ചെയ്താണ്. ഇങ്ങനെ നമ്മൾ ചെയ്തുതരും. ഇങ്ങനെ ചെയ്തിട്ട് ഇത് അങ്ങനെ സെറ്റാക്കി തരും. ഇങ്ങനെയാണെങ്കിൽ 5 വെറൈറ്റി മാങ്ങ ഒരു മാവുമ്പം തന്നെ ഇങ്ങനെ പറിക്കാൻ പറ്റും.
റെഡി.
ഏ?
ആ.
റെഡി.
ആ.
ഓക്കെ, ഇത് കണ്ടോ? അത് കുളമ്പിന്റെ കായ്ച്ച മരം, കവറിലുള്ള മരം കണ്ടോ? നിറയെ കായ കണ്ടോ? വലിപ്പം നോക്ക് തയ്യിന്റെ, കണ്ടോ? നോക്ക്, ഇങ്ങനത്തെ സാധനമൊക്കെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. കുളമ്പ് മാത്രമല്ല, അത് കണ്ടോ? ഫുള്ള് നാസി പസന്ത്, പിന്നെ ചന്ദ്രകാരന്, എല്ലാ കായ്ച്ച വലിയ മരങ്ങൾ അവൈലബിൾ ആണ്. ഇതാ നാംഡോക്കുമായി, ഇതൊക്കെ കവറിട്ട് വെച്ചതാണ്. വലിയ മാങ്ങ കണ്ടോ? ഇതൊക്കെ നിങ്ങൾക്ക് ഇതിന്റെ മാവുകളൊക്കെ വലിയ മാവ് വണ്ടികൾക്ക് അത് തരാം. ഇതൊക്കെ കവർ ഗേസിട്ട് വെച്ചാ. ആവശ്യമുണ്ടെങ്കിൽ ഇതിൽ താഴെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. കോൾ ചെയ്താൽ കിട്ടൂല, വാട്സപ്പ് മെസ്സേജ് ചെയ്ത് വിടുക, അതിന് റീപ്ലൈ കിട്ടും. ഓക്കെ, ഇനി പ്ലാന്റ് ചെയ്ത് തരണമെങ്കിൽ അവിടെ വന്നിട്ട് കൂടുതലൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ തന്നെ പ്ലാന്റ് ചെയ്യും, മെയിൻറ്റെയിൻ ചെയ്യും, ബാക്കിയെല്ലാം കാര്യങ്ങളും ചെയ്യും. Okay, bye.